ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ പുരട്ടാസി മാസത്തിലെ രണ്ടാം ശനിയാഴ്ച ദിവസം. നമ്മുടെ വീഡിയോകൾ തുടർച്ചയായി കാണുന്ന നിങ്ങൾക്കെല്ലാവർക്കും അറിയാം പുരട്ടാസി മാസത്തിലെ ശനിയാഴ്ച ദിവസത്തെ പ്രത്യേകതകൾ എന്താണ് എന്ന്. നമ്മുടെ വെങ്കടാചലപതി ഭഗവാന്റെ ജന്മമാസം കൂടിയാണ് ഈ പുരട്ടാസി മാസം എന്ന് പറയുന്നത്. പുരട്ടാസി മാസത്തിലെ തിരുവോണ നക്ഷത്ര ദിവസത്തിലാണ് ഭഗവാൻ അവതാരമെടുത്ത് ഭൂമിയിലേക്ക് വന്നതായാണ് പറയുന്നത്. അങ്ങനെയുള്ള ഒരുപാട് സവിശേഷതകൾ നിറഞ്ഞ ഈ പുരട്ടാസി മാസത്തിൽ ഏതൊരു ശനിയാഴ്ച വ്രതമനുഷ്ഠിച്ച് ഭഗവാനെ വഴിപാട് ചെയ്യുവാൻ സാധിച്ചില്ല എങ്കിലും കൂടി നാളെ ഏകാദശിയോടുകൂടി വരുന്ന ഈ ഒരു സുദിനത്തിൽ നമ്മൾ നമ്മുടെ വീടുകളിൽ തന്നെ ചെറിയ ഒരു വഴിപാടുകൾ ചെയ്യാവുന്നതാണ്. അതായത് നമ്മുടെ ജീവിതത്തിലെ സകല തടസ്സങ്ങളെയും ഇല്ലാതാക്കുവാനും നമ്മുടെ ജീവിതം സമ്പന്നതയുടെ ഉയർച്ചയിലേക്ക് എത്തുവാനും വെങ്കടാചലപതി ഭഗവാനെ വഴിപാട് ചെയ്യണമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതിലും പ്രധാനമായി ഏകാദശി ദിവസത്തോടുകൂടി വരുന്ന ഈ ദിവസത്തിൽ വ്രതമനുഷ്ഠിച്ച് ഭഗവാനെ വഴിപാട് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും തന്നെ ജീവിതത്തിൽ നന്മകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ എന്താണ് വഴിപാട് എന്ന് നമുക്ക് കാണാം. അതിനു മുൻപ് നമ്മുടെ വീഡിയോകൾ കാണുന്ന എല്ലാവർക്കും അറിയാം, ഗോവിന്ദനെക്കുറിച്ച് എന്തെങ്കിലും ഒരു കഥയെങ്കിലും മാഡം പറയൂ എന്ന് പലരും കമൻറ്റ് ബോക്സുകളിലൂടെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ഗോവിന്ദന്റെ ഒരു ചെറിയ കഥയാണ് പറയുവാൻ പോകുന്നത്. അതും കൂടി കേട്ടതിനു ശേഷം നമുക്ക് വഴിപാടിലേക്ക് കടക്കാം. നമ്മുടെ ഭഗവാന് അനേകായിരം നാമങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട നാമങ്ങളിലൊന്നായ ഗോവിന്ദൻ എന്ന നാമം ഭഗവാന് എങ്ങനെയാണ് വന്നത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ കാണുവാൻ പോകുന്നത്. അതായത് വെറും 7 വയസ്സ് മാത്രം ഉണ്ടാകുന്ന സമയത്ത് ഗോകുലത്തിൽ മാതാപിതാക്കന്മാരോടൊത്ത് സുഖമായി താമസിച്ചു വരികയാണ് നമ്മുടെ കുഞ്ഞു കണ്ണൻ. ഒരു ദിവസം നന്ദഗോപൻ ഒരു യജ്ഞത്തിനുള്ള ഒരുക്കങ്ങൾ ചെയ്യുന്നതായി ശ്രീകൃഷ്ണ ഭഗവാൻ കണ്ടു. ഇത് കണ്ട പാടെ എല്ലാം അറിഞ്ഞിട്ടും ഭഗവാൻ അറിയാത്ത ഭാവത്തിൽ തന്റെ പിതാവിനോട് പോയി ചോദിച്ചു, എന്തിനാണ് ഈ യജ്ഞം, ഈ യാഗം എന്തിനാണ് നടത്തുന്നത്, എനിക്കറിയില്ല എന്ന് ചോദിച്ചു. അപ്പോൾ കുഞ്ഞു ആയ കൊണ്ട് ഭഗവാൻ ചോദിക്കുമ്പോൾ മറുപടിയായി അച്ഛൻ എന്തെങ്കിലും പറയണ്ടേ? അതിനുത്തരമായി അച്ഛൻ പറഞ്ഞു, ഇന്ദ്രനെ സന്തോഷിപ്പിച്ചാൽ മാത്രമേ ഈ ഭൂലോകത്ത് മഴ പെയ്യുകയുള്ളൂ. അങ്ങനെ മഴ പെയ്തെങ്കിൽ മാത്രമേ നമുക്ക് പശുക്കൾക്ക് പുല്ലെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. പുല്ല് കിട്ടിയാൽ മാത്രമേ നമ്മുടെ പശുക്കൾക്ക് എല്ലാവർക്കും കൊടുത്ത് അവരെ വയറു നിറയ്ക്കുവാനും അതിലൂടെ നമുക്ക് പശുവിന്റെ പാൽ ലഭിക്കുകയും ചെയ്യുകയുള്ളൂ എന്ന് ഇങ്ങനെ വ്യക്തമായി തന്നെ നന്ദഗോപൻ കുഞ്ഞിക്കണ്ണനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് കേട്ട ഉടൻ തന്നെ നമ്മുടെ കുഞ്ഞിക്കണ്ണൻ തിരിച്ച് അച്ഛനോട് ഒരു കാര്യം പറയുകയുണ്ടായി. എന്താണെന്ന് നോക്കാം. നമ്മുടെ എല്ലാം പശുക്കൾക്ക് ആശ്രയം എന്ന് പറയുന്നത് ഈ ഗോവർദ്ധന പർവ്വതമാണ്. ഈ ഗോവർദ്ധന പർവ്വതത്തെയും ഭൂമിയിലെ ദേവന്മാരായി കണക്കാക്കപ്പെടുന്ന ശ്രേഷ്ഠ ബ്രാഹ്മണരെയും പൂജിക്കുന്നതിന് പകരം എന്തിനാണ് ഇന്ദ്രനെ പൂജിക്കുന്നത്? യുക്തിപൂർവം ഒന്ന് ആലോചിച്ചു നോക്കുക എന്ന് പറഞ്ഞ് നന്ദഗോപരെ ഈ യജ്ഞത്തിൽ നിന്നും ഭഗവാൻ പിന്തിരിപ്പിക്കുന്നുണ്ട്. ഭഗവാന്റെ വാചാലമായ ഈ വാദം കേട്ട് അവിടെ നിൽക്കുന്ന ഗോപന്മാരും ഈ അഭിപ്രായത്തോട് തന്നെ അനുകൂലിച്ചു. അപ്രകാരം അവരെല്ലാവരും കൂടി ശ്രേഷ്ഠ ബ്രാഹ്മണരെ പൂജിക്കുകയും അവരുടെ അനുഗ്രഹത്തോടു കൂടി യജ്ഞത്തിനൊരുക്കിയ വിഭവങ്ങളെല്ലാം തന്നെ ഗോവർദ്ധന പർവ്വതത്തിൽ വെച്ച് അവിടെ ഒരു പൂജ നടത്തുകയും ചെയ്തു. അപ്പോൾ ഈ പൂജ നടത്തി കഴിഞ്ഞു. ഗോവർദ്ധന പർവ്വതത്തിലാണ് ഈ പൂജകളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പൂജ ഏൽക്കണമെന്നുണ്ടെങ്കിൽ അതിന് നമ്മുടെ ഭഗവാൻ തന്നെ മുൻകൈ എടുക്കണം അല്ലേ? അപ്പോൾ ഭഗവാൻ എല്ലാം അറിയുന്നവരാണ്. അതിനാൽ തന്നെ യോഗീശ്വരനായ ഭഗവാൻ ഗോവർദ്ധനത്തിന്റെ രൂപം പൂണ്ട് ഗോപന്മാർ സമർപ്പിച്ച ആ ഒരു സാധനങ്ങളെല്ലാം തന്നെ ഭഗവാൻ തന്നെ ഭക്ഷിക്കുകയാണ് ചെയ്തത്. അപ്പോൾ തന്നെ ഭഗവാൻ ഈ സാധനങ്ങളെല്ലാം ഭക്ഷിച്ചപ്പോൾ എല്ലാവർക്കും വിശ്വാസം വന്നു. കാരണം ഭഗവാൻ പറയുന്നത് ശരിയാണ്, അതായത് കുഞ്ഞിക്കണ്ണൻ പറയുന്നത് ശരിയാണ് എന്ന് മനസ്സിലാക്കിയ എല്ലാവരും തന്നെ വളരെ സന്തോഷപൂർവമായി ആ യജ്ഞത്തിൽ നിന്നും, അതായത് ആ ഗോവർദ്ധന പൂജയിൽ നിന്നും പിരിഞ്ഞുപോയി. പക്ഷേ ഇതറിഞ്ഞ നമ്മുടെ ഇന്ദ്രൻ എനിക്ക് പൂജ ചെയ്യാതെ എങ്ങനെയാണ് ഗോവർദ്ധന പർവ്വതത്തിൽ പൂജ ചെയ്യേണ്ടത് എന്ന് ആ ഒരു ദേഷ്യത്തിൽ കലിതുള്ളിയ ഇന്ദ്രനാകട്ടെ അവിടെ കൊടും മഴയാണ് കൊണ്ടുവന്നത്. ഈ കൊടും മഴ താങ്ങാതെ അവിടെയുള്ള എല്ലാവരും വളരെയധികം കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതായത് വളരെ ബുദ്ധിമുട്ട്, അത്രയും ബുദ്ധിമുട്ടുകളിൽ നിന്ന് മോചനം നേടണമെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക എന്ന് ആർക്കും തന്നെ ഒരു പിടിയുമില്ല. അവരെല്ലാവരും നമ്മുടെ ഭഗവാനെ തന്നെ ശരണം പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാൻ ഇവരുടെ സങ്കടങ്ങളെല്ലാം കണ്ട ഉടൻ തന്നെ മനസ്സിലാക്കി ഇതെല്ലാം ഇന്ദ്രൻ ചെയ്യുന്ന പ്രവൃത്തിയാണ് എന്ന്. അതിഭയങ്കരമായ മഴ, ഇടി, മിന്നൽ, ഹിമപാതം എന്നിവ കൊണ്ട് ഗോകുലം തന്നെ നശിപ്പിച്ചു കളയുമെന്ന വ്യാമോഹം ഇന്ദ്രനുണ്ട് എന്നും ഇന്ദ്രന്റെ അഹങ്കാരം മൂലം ഭഗവാൻ മനസ്സിലാക്കിയെടുത്തു. അപ്പോൾ ഈ ഒരു അഹങ്കാരത്തിന് ഒരു ഉത്തരം ഭഗവാൻ തന്നെ കൊടുക്കേണ്ടേ? അപ്പോൾ ഭഗവാൻ തന്നെയാണ് ഇതിനൊരു തീരുമാനമെടുത്ത് വെറും 7 വയസ്സുള്ള ഭഗവാൻ ഒരു കൂൺ പറിച്ചെടുക്കുന്ന ലാഘവത്തോടുകൂടി ഗോവർദ്ധന പർവ്വതത്തെ ഒരു നൊടിയിൽ തന്റെ ചെറുവിരൽ കൊണ്ട് പൊക്കിയെടുത്ത് ആ ഗോവർദ്ധന പർവ്വതത്തിന്റെ കീഴിലേക്ക് എല്ലാവരും, അതായത് ഗോകുലവാസികൾ, പശുക്കൾ, വണ്ടികൾ, ഭൃത്യന്മാർ എന്നിവരോടൊപ്പം തന്നെ നന്ദഗോപനും ഈ ഒരു ഗോവർദ്ധന പർവ്വതത്തിന്റെ അടിയിലേക്ക് പോയി നിന്നു. അവർക്കവിടെ വിശപ്പോ ദാഹമോ ഒന്നും തന്നെ അനുഭവപ്പെട്ടില്ല. കാരണം ഭഗവാനാണ് ഈ ഗോവർദ്ധന പർവ്വതത്തെ തൂക്കി പിടിച്ചിരിക്കുന്നത്. ഭഗവാനാണ് തന്റെ ചെറുവിരൽ കൊണ്ട് ഈ ഒരു പർവ്വതത്തെ താങ്ങി പിടിച്ചിരിക്കുന്നത്. അതിനാൽ അവിടെ നിന്നതുകൊണ്ട് അവർ വളരെ സുരക്ഷിതരായിരുന്നു എന്ന് തന്നെ പറയാവുന്നതാണ്. ഇങ്ങനെ വെറും 7 വയസ്സുള്ള ബാലൻ 7 ദിവസമാണ് ഈ ഗോവർദ്ധന പർവ്വതത്തെ താങ്ങി പിടിച്ചത്. ഇത് കണ്ട ഇന്ദ്രന് മനസ്സിലായി തന്റെ അഹങ്കാരം എത്രമാത്രം തെറ്റായിരുന്നു എന്ന്. പെട്ടെന്ന് തന്നെ ഇന്ദ്രൻ മഴകളും അതുപോലെ തന്നെ ഇടിയും മിന്നലും എല്ലാം നിർത്തുവാൻ ആജ്ഞാപിക്കുകയും അതോടുകൂടി തന്നെ എല്ലാ അവിടെയുള്ള പ്രളയങ്ങളെല്ലാം നിൽക്കുകയും ചെയ്തു. ഉടനെ തന്നെ ഇന്ദ്രൻ ഭഗവാനോട് മാപ്പും അപേക്ഷിച്ചു. ഇതിന്റെ സന്തോഷമായിട്ട് അവിടെ നിന്നിരുന്ന ഗോമാതാക്കളെല്ലാവരും തന്നെ തങ്ങളുടെ സന്തോഷത്തിന്റെ സമ്മാനമായിട്ട് ഭഗവാൻ എന്താണ് അവരിൽ നിന്ന് കൊടുക്കുവാൻ സാധിക്കുന്നത്?
ശുദ്ധമായ പശുവിൻ പാൽ മാത്രം. ആ പശുവിൻ പാൽ മുഖാന്തരം ഭഗവാനെ അഭിഷേകം ചെയ്യുകയാണ് ചെയ്തത്. അതായത് ഗോവർദ്ധന പർവ്വതത്തെ താങ്ങിപ്പിടിച്ച് 7 ദിവസം തങ്ങളെ ഒരു പോറൽ പോലും ഏൽക്കാതെ സംരക്ഷിച്ച ഭഗവാന് പശുക്കൾ കൊടുത്ത ഒരു സമ്മാനം തന്നെയാണ് ഇത്. അതിനാലാണ് ഭഗവാന് ഗോവിന്ദൻ എന്നുള്ളൊരു നാമകരണം വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി കാണും ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട നാമം ഏതാണ് എന്ന്, ഗോവിന്ദൻ. നിങ്ങൾ എപ്പോഴും ഞൊടിയിടവിടാതെ ഓരോ സമയം ഗോവിന്ദ ഗോവിന്ദ എന്ന് വിളിക്കുമ്പോൾ ചിലരെങ്കിലും കളിയാക്കാറുണ്ട്, ഗോവിന്ദ എന്ന് പറഞ്ഞാൽ എല്ലാം പോയി എന്ന്. എല്ലാം പോയി എന്നല്ല, നമ്മൾ സർവ്വതും ഭഗവാനിൽ സമർപ്പിച്ചിരിക്കുന്നു എന്നുള്ളൊരു അർത്ഥമാണ് ഈ ഗോവിന്ദൻ എന്നുള്ള നാമത്തിലുള്ളത്. അത് മനസ്സിലാക്കാതെയാണ് പലരും ഈ ഒരു നാമത്തെ പറ്റി പറയുന്നത്. പക്ഷേ ഗോവിന്ദൻ എന്ന് നമ്മൾ മനസ്സുരുകി ഉള്ളുരുകി നിങ്ങൾ വിളിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിലെ ആ ഒരു ചെറിയ മാറ്റമെങ്കിലും അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഈ കഥ. ഇനി നമുക്ക് നാളെ ചെയ്യേണ്ട ചെറിയ വഴിപാട് എന്താണ് എന്ന് കാണാം. ഈ വഴിപാടിനായി നമ്മൾ രാവിലെ തന്നെ ഭഗവാന് തുളസിമാല ചാർത്തി നെയ് ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുക. അതിനുശേഷം നാളെ വൈകുന്നേരം 6 മണിക്ക് ശേഷം ഭഗവാന്റെ മുൻപിൽ 7 നെല്ലിക്ക ദീപമാണ് തെളിയിക്കേണ്ടത്. എന്തിനാണ് നാളെ നെല്ലിക്ക ദീപം തെളിയിക്കുന്നതെന്ന് പലർക്കും സംശയമുണ്ടാകും. നെല്ലിക്ക എന്ന് പറയുന്നത് മഹാലക്ഷ്മി ദേവിയുടെ ഒരു അംശം നിറഞ്ഞ ഒന്നാണ്. അതായത് കഴിഞ്ഞ ശനിയാഴ്ച, അതായത് പുരട്ടാസി മാസത്തിലെ ആദ്യത്തെ ശനിയാഴ്ച നമ്മൾ മാവിളക്ക് തെളിയിക്കുവാനായിട്ട് പറഞ്ഞിരുന്നു. ഒരു പക്ഷേ അത് തെളിയിക്കാത്തവരുണ്ടെങ്കിൽ നാളെ മാവിളക്കും തെളിയിക്കാം, നെല്ലിക്ക ദീപവും തെളിയിക്കാം. നെല്ലിക്ക ദീപം എന്ന് പറയുന്നത് നമ്മുടെ സമ്പത്ത് എന്നും നമ്മുടെ കയ്യിൽ നിൽക്കുവാനും സർവ്വ ഐശ്വര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുവാനും അതുപോലെ തന്നെ ലക്ഷ്മി കടാക്ഷം നമ്മുടെ വീടുകളിൽ നിറഞ്ഞു നിൽക്കുവാനും സാധിക്കുന്ന ഒന്നാണ്. മഹാലക്ഷ്മി ദേവി എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് ഓർമ്മ വരുന്നത് വെങ്കടാചലപതി ഭഗവാനെയാണ്. വെങ്കടാചലപതി ഭഗവാൻ തന്റെ നെഞ്ചിലാണ് ലക്ഷ്മി ദേവിയെ കുടിയിരുത്തിയിരിക്കുന്നത് എന്നും നമുക്കെല്ലാവർക്കും അറിഞ്ഞ കാര്യമാണ്. അപ്പോൾ വെങ്കടാചലപതി ഭഗവാനെ നാളെ വഴിപാട് ചെയ്യുന്ന ദിവസത്തിൽ മഹാലക്ഷ്മി ദേവിയുടെ പടത്തിന് മുൻപിലും ഭഗവാന്റെ പടത്തിന് മുൻപിലും തുളസി മാല ചാർത്തി നെയ് ദീപം തെളിയിച്ച് 7 നെല്ലിക്ക കൊണ്ട് ദീപം തെളിയിക്കണം. എങ്ങനെയാണ് നെല്ലിക്ക കൊണ്ട് ദീപം തെളിയിക്കുന്നത്? പലരുടെയും സംശയങ്ങൾ. അതായത് നെല്ലിക്കയെ നമ്മൾ ആദ്യം ആ മുനമ്പ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വിട്ടതിനു ശേഷം ആ നെല്ലിക്കയിൽ ചെറുതായി ഒന്ന് കുഴിയാക്കുക. അതിനുശേഷം നെയ്യൊഴിച്ച് ദീപം തെളിയിക്കാവുന്നതാണ്. ഒരുപാട് നേരം തെളിഞ്ഞ് കത്തണമെന്നൊന്നുമില്ല. നിങ്ങളുടെ ഈ പൂജകൾ കഴിയുന്നത് വരെ നിങ്ങൾ അവിടെ തന്നെ ഉണ്ടാകും. ഈ മന്ത്രങ്ങൾ ജപിക്കുന്നത് വരെയും നിങ്ങൾ അവിടെ തന്നെ ഉണ്ടാകും. ആ സമയത്ത് കുറേശ്ശെയായി നമ്മൾ ഒരു സ്പൂണിൽ നെയ്യ് എടുത്ത് ഒഴിച്ചുകൊണ്ടേ ഇരുന്നാൽ മതിയാകുന്നതാണ്. നമ്മുടെ ഈ പൂജകൾ കഴിയുന്നത് വരെയും ഈ ദീപങ്ങൾ തെളിഞ്ഞ് കത്തിയാൽ മതിയാകുന്നതാണ്. വളരെ ഫലം തരുന്നതും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ എല്ലാവിധ കഷ്ടപ്പാടുകളെയും നീക്കിയെടുക്കുവാൻ സാധിക്കുന്നതുമായ ഒരു ദീപ വഴിപാടാണ് ഈ നെല്ലിക്ക ദീപ വഴിപാട് എന്ന് പറയുന്നത്. ഇനി ഈ നെല്ലിക്ക ദീപം നമ്മൾ വഴിപാടായി ചെയ്യുമ്പോൾ ഏത് മന്ത്രമാണ് ഭഗവാന്റെ മുൻപിൽ ചൊല്ലേണ്ടത്?
ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഒരു മന്ത്രത്തെക്കുറിച്ച് പറഞ്ഞു തരാമെന്ന്. ഈ മന്ത്രം ഞാൻ നേരത്തെ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളതാണെങ്കിലും കൂടി നമ്മൾ ഇന്നും കൂടി ഈ ഒരു മന്ത്രം പറയേണ്ടത് അത്യാവശ്യമാണ്. കാരണം നമ്മൾ ഈ നെല്ലിക്കാ ദീപ വഴിപാട് ചെയ്യുമ്പോൾ ചൊല്ലേണ്ട ഒരു പ്രധാനപ്പെട്ട മന്ത്രമാണ്. തൊഴിൽ സംബന്ധമായ എല്ലാ തടസ്സങ്ങളെയും ഇല്ലാതാക്കി തരുന്ന ഒരു മന്ത്രമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്നത്. ഓം നിരഞ്ജനായ വിദ്മഹേ നിരാപാശായ ധീമഹി തന്നോ ശ്രീനിവാസ പ്രചോദയാത്. ഓം നിരഞ്ജനായ വിദ്മഹേ നിരാപാശായ ധീമഹി തന്നോ ശ്രീനിവാസ പ്രചോദയാത്. ഈ മന്ത്രമാണ് നാളെ 108 തവണ ചൊല്ലേണ്ടത്. നിങ്ങൾക്ക് ഈ വഴിപാട് രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്തിൽ ചെയ്യുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ അപ്പോഴും ചെയ്യാവുന്നതാണ്. ഒരു പക്ഷേ വൈകുന്നേരങ്ങളിൽ ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയുകയാണെങ്കിൽ രാവിലെ ചെയ്യാം. അല്ല, രാവിലെ സമയം കിട്ടിയില്ല എന്ന് പറയുകയാണെങ്കിൽ വൈകുന്നേരം ചെയ്യാവുന്നതാണ്. ഏകാദശി വ്രതം അനുഷ്ഠിച്ചവരും അല്ലാത്തവർക്കും ഈ ഒരു വഴിപാട് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ കൊണ്ടുതരുവാൻ സാധിക്കുന്ന ഒരു പുണ്യമാസമാണ് ഈ പുരട്ടാസി മാസം എന്ന് പറയുന്നത്. ഈ മാസത്തിൽ 4 ശനിയാഴ്ചകളാണ് വരുന്നത്. ഇതിൽ ഏതെങ്കിലും ഒരു ശനിയാഴ്ചയെങ്കിലും നമ്മുടെ വീട്ടിലുള്ള വെങ്കിടാചലപതി ഭഗവാന്റെ പടത്തിൽ പനീരും അതുപോലെ തന്നെ പച്ചക്കർപ്പൂരവും കലർത്തി ശുദ്ധമാക്കിയതിനു ശേഷം തുളസിമാല ചാർത്തി ഭഗവാന്റെ മുൻപിൽ ഒരു നെയ്ദീപം തെളിയിച്ചു വെച്ച് നമ്മൾ മനസ്സുരുകി ഗോവിന്ദ എന്ന് വിളിച്ചാൽ തന്നെ നമ്മുടെ മുൻപിലേക്ക് ഓടിയെത്തും ഗോവിന്ദൻ. പക്ഷേ അങ്ങനെ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ചെറിയ ചെറിയ വഴിപാടുകൾ നമ്മൾ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നമുക്ക് നടത്തിയെടുക്കുവാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അതിനാൽ തന്നെയാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്, നാളെ പുരട്ടാസി മാസത്തിലെ രണ്ടാം ശനിയോടുകൂടി വരുന്ന ഇന്ദിര ഏകാദശി ദിവസം കൂടിയാണ്. ഈ ദിവസത്തിൽ ചെയ്യുന്ന നമ്മുടെ വഴിപാടുകളെല്ലാം തന്നെ പെട്ടെന്ന് ഫലം കാണുന്നതുമായിരിക്കും. ഒരു പക്ഷേ നിങ്ങൾക്ക് നെല്ലിക്കാ ദീപം നാളെ തെളിയിക്കുവാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ വെറും